ഇന്ന് ഖത്തർ, നാളെ തുർക്കി. ഈ ടാഗ് ലൈൻ മാറ്റിയെഴുതുന്നത് പശ്ചിമേഷ്യയിലെ മുഴുവൻ സമവാക്യങ്ങളെയാണ്. തുർക്കിക്കെതിരെ ഇസ്രയേൽ തിരിയുമെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട നെതന്യാഹു അടുത്ത ലക്ഷ്യമിടുന്നത് തുർക്കിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. നെതന്യാഹു ഇതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചുവെന്നും സൂചനകളുണ്ട്. യു എസിന് അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഖത്തറിനെ ആക്രമിച്ച ഇസ്രയേലിന് തുർക്കിയെ ആക്രമിക്കാൻ മടിയുണ്ടാവില്ല എന്നാണ് വിലയിരുത്തൽ. ഹമാസ് നേതാക്കൾ സ്ഥിരമായി തുർക്കി സന്ദർശിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ഖത്തറുമായി ഹമാസ് പുലർത്തുന്നതിന് സമാനമായ ബന്ധം തുർക്കിയുമായുമുണ്ട്. തുർക്കി തങ്ങളുടെ മണ്ണിൽ ഹമാസ് നേതാക്കൾക്ക് ചർച്ചകൾ നടത്താൻ അനുവാദം കൊടുക്കുന്നുവെന്ന ആരോപണം ഇസ്രയേലിനുമുണ്ട്. തങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ പലതിൻ്റെയും ആസൂത്രണം നടത്തുന്നത് തുർക്കിയിൽ വെച്ചാണെന്നാണ് ഇസ്രയേലിന്റെ സംശയം. കൂടാതെ ഹമാസിലേക്കുള്ള റിക്രൂട്ട്മെന്റും ഫണ്ട് ശേഖരണവും നടത്താൻ തുർക്കി സഹായിക്കുന്നുവെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. കിഴക്കൻ മെഡിറ്ററേനിയൻ തുർക്കിയുടെ സാന്നിധ്യ ഭീഷണി ആണെന്നാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. യുദ്ധാനന്തരം സിറിയയുടെ പുനർനിർമ്മാണത്തിൽ തുർക്കിയുടെ ശക്തമായ സാന്നിധ്യവും തങ്ങൾക്ക് ഭീഷണിയായാണ് ഇസ്രയേൽ കാണുന്നത്. ഗാസയിലെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഈ പുതിയ പിരിമുറുക്കം മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. എർദോഗാന് ഖത്തർ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ട്. ഖത്തറുമായി ശക്തമായ സൈനിക വാണിജ്യ ബന്ധങ്ങളും തുർക്കിക്കുണ്ട്. അറബ് മുസ്ലിം നേതാക്കളുടെ ഉച്ചകോടിക്കായി അദ്ദേഹം ഈ വാരാന്ത്യത്തിൽ ഖത്തറിലേക്ക് പോകാനിരിക്കുകയുമാണ്. Israel, Iran, Syria, Yemen, Qatar എന്നീ രാജ്യങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞിട്ടുമുണ്ട് ഇസ്രയേൽ. മേഖലയിലെ വ്യോമ പ്രതിരോധങ്ങളെ വിലവെക്കാതെയും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളെ മറികടന്നും ഇസ്രയേലിന് ആക്രമണം നടത്താൻ കഴിയുന്നുണ്ട്. ഇത് തുർക്കിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. നാറ്റോ അംഗത്വമുള്ള തുർക്കിക്ക് ഇസ്രയേൽ ആക്രമിച്ചാൽ പോലും അത് സുരക്ഷ നൽകില്ല എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ അമേരിക്കയിൽ നിന്ന് കാര്യമായ പ്രതികരണം ഉണ്ടാകാത്തത് നാറ്റോ സഖ്യകക്ഷി എന്ന നിലയിൽ അമേരിക്ക നൽകുന്ന സുരക്ഷാ ഉറപ്പുകളെക്കുറിച്ച് തുർക്കിയിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നാറ്റോ ചാർട്ടർ പ്രകാരം ഒരംഗരാജ്യത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണം സഖ്യത്തിനെതിരെയുള്ള ആക്രമണമായി കണക്കാക്കപ്പെടും. എന്നിരുന്നാലും തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്കായി അമേരിക്കയോ നാറ്റോയോ പൂർണ്ണമായി ആശ്രയിക്കാൻ കഴിയില്ലെന്ന് തുർക്കി നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഗാസയിലെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ തുർക്കി ഇസ്രയേലുമായുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വൈരാഗ്യത്തിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. തുർക്കിയുമായി അമേരിക്കയ്ക്ക് കൂടുതൽ സങ്കീർണമായ ബന്ധമാണുള്ളത്. തുർക്കി ഒരു നാറ്റോ അംഗമാണ്. പക്ഷേ റഷ്യയുമായും അവർ അടുത്ത ബന്ധം പുലർത്തുന്നുമുണ്ട്. Russian S four hundred Triumph missile പ്രതിരോധ സംവിധാനം തങ്ങളുടെ പ്രദേശത്ത് സ്ഥാപിച്ചതിന് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ വിൽപ്പന അമേരിക്ക തടയുകയും ചെയ്തു. എന്നിരുന്നാലും റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ചർച്ചകളിൽ തുർക്കി സജീവമായി പങ്കെടുക്കുകയും യു എസ് റഷ്യൻ പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചകൾക്കൊരു വേദി ഒരുക്കുകയും ചെയ്തു.
റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ധാന്യ കയറ്റുമതി കരാറിൽ മധ്യസ്ഥത വഹിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഇസ്രയേൽ ആക്രമണം ഉണ്ടായാൽ തുർക്കിക്ക് യു എസിൽ നിന്ന് എന്ത് പിന്തുണ പ്രതീക്ഷിക്കാനാകുമെന്ന് സംശയമുണ്ട്. അതേസമയം തുർക്കി ഖത്തറല്ല, നാറ്റോയിലെ രണ്ടാമത്തെ വലിയ സൈന്യമുള്ള ഒരു വലിയ രാജ്യമാണ്. അതിന് സ്വന്തമായി അത്യാധുനിക ആയുധ വ്യവസായവും യുദ്ധസജ്ജമായ സൈന്യവുമുണ്ട്. അതിനാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തുർക്കിയെ ആക്രമിക്കുന്നത് സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ടാണ് ഒരുപക്ഷെ യു എസിന്റെ ഒരു കണ്ണിറുക്കലും തലയാട്ടലും കൊണ്ട് ഒരു പോയിന്റ് നേടാൻ ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചത്. പ്രാദേശികമോ പ്രാദേശികേതരമോ ആയ മറ്റു ശക്തികൾ ആരാണെന്ന് ആർക്കും അറിയില്ലെങ്കിലും തുർക്കിയെ തൊടുന്നത് തീയിൽ കൈവയ്ക്കുന്നത് പോലെയാകുമെന്നതിൽ സംശയമില്ല.